ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ കഴിയുന്ന മഹത്തായ നേട്ടങ്ങളുടെ നാടായി നമ്മുടെ നാട് മാറി. അതിലൊട്ടേറെ കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നമ്മുടെ നാട് കാണാൻ, കേരളം കാണാൻ ഈ കേരളത്തിലേക്ക് ഒഴുകിയെത്തിയത് രണ്ട് കോടി മുപ്പത് ലക്ഷം മനുഷ്യരാണ്. ഇതൊരു സർവകാല റെക്കോർഡാണ്. കേരളത്തിന് പുറത്തുനിന്ന് രണ്ട് കോടി മുപ്പത് ലക്ഷം ആളുകൾ ഒരു കൊല്ലം കേരളം കാണാനെത്തി. മൂന്നാറും തേക്കടിയും കുമരകവും കോവളവും കാണാൻ മാത്രമല്ല, ഈ നാടിനെക്കുറിച്ചറിയാൻ, കേരളത്തെക്കുറിച്ച് പഠിക്കാൻ അവിശ്വസനീയമായൊരു വിസ്മയമെന്ന പോലെ ഉയർന്നു വരുന്നൊരു നാട്. ആ നാടിൻ്റെ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന നേട്ടങ്ങളിൽ ചിലതാണ് ഇവിടെ വിശദീകരിക്കപ്പെട്ടത്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളോട് മത്സരിക്കാൻ കഴിയുന്ന നിലയിലേക്ക് കേരളത്തിൻ്റെ പല മേഖലകളും വളർന്നു. ശിശുമരണ നിരക്കിൽ നമ്മൾ അമേരിക്കയെ കീഴടക്കി, പിന്നിലാക്കി. ലോകത്തിന് വിശ്വസിക്കാനാവുന്നില്ല. ലോക വ്യാവസായിക മുതലാളിത്തത്തിന്റെ പറുദീസ എന്നറിയപ്പെടുന്ന അമേരിക്ക, ജീവിതത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളുടെയും ആഡംബരങ്ങളുടെയും അവസാന വാക്കായി കൊട്ടിഘോഷിക്കപ്പെട്ട അമേരിക്ക, ആ സാക്ഷാൽ അമേരിക്കൻ ഐക്യനാടുകളെ ശിശുമരണ നിരക്കിന്റെ കാര്യത്തിൽ നമ്മുടെ നാട്, ഈ കൊച്ചു കേരളം മറികടന്നു, തോൽപ്പിച്ചു എന്നതാണ് പുറത്തു വരുന്ന വാർത്ത. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം അഭിമാനകരമാണ്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നമ്മുടെ നാട് ഒരേ മനസ്സോടെ ഒരു ഉത്സവം പോലെ കൊണ്ടാടേണ്ട മഹാനേട്ടമാണ്. അതുമാത്രമല്ല, മാതൃമരണ നിരക്കിൻ്റെ കാര്യം, പ്രതീക്ഷിത ആയുസിൻ്റെ കാര്യം, സാക്ഷരതയുടെ കാര്യം, ആരോഗ്യ പരിപാലന രംഗത്തെയും പൊതുവിദ്യാഭ്യാസത്തിൻ്റെയും നേട്ടങ്ങൾ ലോകം വിസ്മയത്തോടു കൂടിയാണ് കാണുന്നത്. അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്നു എന്ന് വെച്ചാൽ പട്ടിണി കിടക്കുന്ന ഒരാൾ ഈ കേരളത്തിലില്ല. അങ്ങനെ ഒരു നാട് ഇവിടെ മാത്രമാണ്. ലോകത്ത് മറ്റൊരു മുതലാളിത്ത രാജ്യത്തും ഇങ്ങനെയൊരു നേട്ടം നമുക്ക് കാണാനാവില്ല. ഇതെല്ലാം എവിടെയാണ് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നത്? ഇന്ത്യയിലാണ്. അതാണ് വിസ്മയം. ഏതിന്ത്യ? ആഗോള വിശപ്പ് സൂചികയിൽ നൂറ്റി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന നാട്. ഞാൻ നേരത്തെ പട്ടിണിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചു, നിങ്ങളുടെ മുഖത്തൊരു ഭാവമാറ്റവും ഇല്ല. കാരണം മലയാളിയെ സംബന്ധിച്ചിടത്തോളം പട്ടിണി എന്നൊരു വാക്കു മാത്രമാണ്, ഒരു അനുഭവമല്ല. നമ്മളിൽ ആരെങ്കിലും സമീപകാലത്ത് പട്ടിണി കിടന്നിട്ടുണ്ടോ? ഇല്ല, ഉറപ്പ്. പട്ടിണി എന്നത് ഇന്നൊരു വാക്കു മാത്രമായി മാറി മലയാളിക്ക്. അതാണ് നേട്ടം. എന്നാൽ ഇന്ത്യയിലോ ആഴ്ചകളോളം പട്ടിണി കിടന്ന് ഭക്ഷണമൊന്നും കഴിക്കാനില്ലാതെ വെള്ളം മാത്രം കുടിച്ച് ജീവൻ നിലനിർത്തുന്ന മനുഷ്യർ. സ്വാഭാവികമായും ആരോഗ്യം ക്ഷയിക്കും, അസുഖം ബാധിക്കും, മരിച്ചു പോകും. അതാണ് പട്ടിണി മരണം. ആ പട്ടിണി മരണങ്ങൾ ഇപ്പോഴും നടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ഗൗരവതരമായി പട്ടിണി നിലനിൽക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് ആധികാരികമായ പട്ടികയാണ് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ്. ഐക്യരാഷ്ട്രസഭയുടെയും മറ്റും മേൽനോട്ടത്തിൽ തയ്യാറാക്കുന്ന ആ ആഗോള വിശപ്പ് സൂചികയിൽ നൂറ്റി ഇരുപത്തിമൂന്ന് രാജ്യങ്ങളാണ് ആകെയുള്ളത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് നൂറ്റി രണ്ട്. നമ്മൾ ഏറ്റവും പുറകിലാണ്. പട്ടിണിയുടെ റിപ്പബ്ലിക് എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന ഒരു രാജ്യം, ഒരു ദരിദ്ര മൂന്നാം ലോക രാജ്യം, എല്ലാ യാതനകളുടെയും നരകജീവിതത്തിൻ്റെയും മണ്ണായി അറിയപ്പെടുന്ന ഇന്ത്യ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷയരോഗികൾ ഇന്ത്യയിൽ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ കുഷ്ഠരോഗികൾ ജീവിക്കുന്ന രാജ്യം ഇന്ത്യ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ ചേരികളിൽ ജീവിക്കുന്ന രാജ്യം ഇന്ത്യ. അതാണ് ഇന്ത്യ. ഈ ദാരിദ്ര്യത്തിൻ്റെയും അരക്ഷിതാവസ്ഥയുടെയും നടുവിൽ നട്ടം തിരിയുന്ന ഒരു രാജ്യത്താണ് തെക്കേ മൂലയിൽ കേരളമെന്നൊരു നാട് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെപ്പോലും വെല്ലുവിളിക്കാൻ കഴിയുന്ന സാമൂഹ്യ വളർച്ചയുടെ നാടായി മാറി. ചെറിയ കാര്യമല്ല. അതാണ് വിസ്മയം. അത് കാണാനും അറിയാനും പഠിക്കാനുമാണ് ഇങ്ങോട്ട് ആളുകൾ വരുന്നത്. ആ നേട്ട ആ നേട്ടത്തിന് നേതൃത്വം നൽകിയവരുടെ പേരാണ് എൽ ഡി എഫ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. എല്ലാവരും അതിൽ ആഹ്ലാദിക്കുന്നവരാണ്. അതിൽ ദുഃഖിക്കുന്ന വളരെ ചുരുക്കം ആളുകളേയുള്ളൂ. അതിലൊന്ന് പ്രതിപക്ഷമാണ്, ബി ജെ പി ആണ്. പല താല്പര്യങ്ങളാൽ അവരോടൊപ്പം നിൽക്കുന്ന മറ്റു ചിലരുമാണ്. എന്തിന് എന്തിന് ഇരുളടഞ്ഞ ഇന്നലകളിലേക്ക് കേരളത്തെ തിരികെ കൊണ്ടുപോകണമെന്നാണോ ഇക്കൂട്ടർ ഉദ്ദേശിക്കുന്നത്? ഒരു ജാഥ വടക്കുനിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ ആ ജാഥയെക്കുറിച്ചൊന്നും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പച്ച കള്ളം പറഞ്ഞ് വ്യാജ പ്രതീതി സൃഷ്ടിച്ച് ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്ന ഒരു ജാഥ. അവരെന്താണ് ആവശ്യപ്പെടുന്നത്? മുൻപ് യു ഡി എഫ് ഭരിച്ച കാലത്തേക്ക് കേരളത്തെ തിരികെ കൊണ്ടുപോകണം എന്നാണോ? ആ കാലം തിരികെ വരണോ? ആരെങ്കിലും ആഗ്രഹിക്കുമോ ആ കാലം തിരികെ വരണമെന്ന്? പവർ കട്ടിന്റെ കാലം, ലോഡ് ഷെഡിങ്ങിന്റെ കാലം, പരീക്ഷക്കാലത്ത് പോലും പാഠപുസ്തകമില്ലാതെ കുട്ടികൾ തെരുവിലിറങ്ങിയ കാലം, ഈ തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ ശവശരീരത്തോടൊപ്പം അസുഖബാധിതനായ മനുഷ്യനെ അഡ്മിറ്റ് ചെയ്തൊരു കാലം, ശവശരീരവും രോഗിയും ഒരേ ബെഡിൽ, അതായിരുന്നില്ല അന്നത്തെ കാലം. ആ കാലം തിരിച്ചു വരണോ? ചേരിപ്പോരിന്റെയും തമ്മിൽ തല്ലിന്റെയും തൊഴുത്തിൽ കുത്തിന്റെയും അധികാര വടംവലിയുടെയും ആ അരക്ഷിതാവസ്ഥ നമ്മുടെ നാട്ടിൽ ഇനിയും വരണോ?
ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ അവസാന കാലത്ത് ചില ആൾദൈവങ്ങൾക്കും കള്ളസന്യാസിമാർക്കും ഉൾപ്പെടെ കേരളത്തിന്റെ കണ്ണായ ഭൂമി ദാനം ചെയ്യാനുള്ള തീരുമാനം കൈക്കൊള്ളുന്ന വേളയിൽ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഇതൊരു കൊള്ളയാണ്. അപ്പൊ പത്രക്കാർ ചോദിച്ചു, നിങ്ങൾ അങ്ങനെ തന്നെയാണോ പറയുന്നത്? അപ്പൊ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഇത് വെറും കൊള്ളയല്ല, തീവട്ടിക്കൊള്ളയാണ്. അങ്ങനെയാണ് പറഞ്ഞത്. ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് തീവട്ടിക്കൊള്ള എന്ന് വിശേഷിപ്പിച്ച ഭരണമായിരുന്നു ഒടുവിലത്തെ യു ഡി എഫിന്റെ ഭരണം. സമസ്ത മേഖലകളിലും കേരളത്തെ തകർത്തു കളഞ്ഞൊരു ഭരണം. അവിടെ നിന്നാണ് ആധുനിക കേരളത്തെ കെട്ടിപ്പടുക്കാൻ ആരംഭിച്ചത്. അതാണിപ്പോ ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മലയാളിയുടെ അഭിമാനത്തെ വാനോളം ഉയർത്തുന്ന നിലയിൽ വളർന്നു വന്നത്. എല്ലാവരോടും നീതി ചെയ്യാൻ കഴിഞ്ഞൊരു ഗവൺമെന്റ്, എല്ലാവരെയും ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് ആനയിക്കാൻ കഴിഞ്ഞൊരു ഗവൺമെന്റ്. അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യർക്ക് രണ്ടായിരം രൂപ പ്രതിമാസം വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക ഗവൺമെന്റ്. കോൺഗ്രസിന്റെ കർണാടകയിൽ ബി ജെ പി ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് രണ്ടായിരം രൂപ പെൻഷനുണ്ടോ? ഇല്ല. കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നയമല്ല അത്. ക്ഷേമ പെൻഷൻ കൊടുക്കണം, വർദ്ധിപ്പിക്കണമെന്ന നയം ഇടതുപക്ഷത്തിന്റെ നയമാണ്, ഇടതുപക്ഷത്തിന്റെ മാത്രം. അതാണ് പ്രത്യേകത. മുപ്പത്തിയഞ്ച് കഴിഞ്ഞ വീട്ടമ്മമാർക്ക് പ്രതിമാസ പെൻഷൻ, അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് പ്രതിമാസ സ്റ്റൈപ്പൻഡ് എല്ലാം കൊടുത്തു തുടങ്ങി. നിലവിൽ വന്നു പദ്ധതി. അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് വീട്, സ്വപ്നം സഫലമായി. ഒരു കുടുംബത്തിൽ നാല് പേരുണ്ടെന്ന് കണക്കാക്കിയാൽ ഇരുപത് ലക്ഷം മനുഷ്യർ. ചെറിയ മാറ്റമാണോ? കേരളത്തിലെ റോഡുകൾ, ആശുപത്രികൾ, പള്ളിക്കൂടങ്ങൾ ലോകോത്തര നിലവാരത്തിലെത്തി. അങ്ങനെയാണ് കേരളം വികസിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഡൽഹിയിലോ കൊൽക്കത്തയിലോ മുംബൈയിലോ അല്ല, ഈ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ. ഇവിടെ ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ ആദ്യത്തെ ഓപ്പൺ യൂണിവേഴ്സിറ്റി കൊല്ലത്ത്. ഏത് മേഖലയിലെടുത്താലും സമാനതകളില്ലാത്ത നേട്ടങ്ങളുടെ നാടായി ഈ കേരളത്തെ നാം രൂപപ്പെടുത്തിയെടുത്തു. ഇതിലേറ്റവും വലിയ നേട്ടം ഏതാണ്? ഓരോരുത്തർക്കും ഓരോ ഉത്തരം പറയാനുണ്ടാവും. ക്ഷേമ പെൻഷൻ, സ്ത്രീ സുരക്ഷാ പെൻഷൻ, യുവജനങ്ങളുടെ സ്റ്റൈപ്പൻഡ്, പള്ളിക്കൂടങ്ങൾ ലോകോത്തര നിലവാരത്തിലായത്, എല്ലാ ക്ലാസ് മുറിയും സ്മാർട്ടായത്, ഡിഗ്രി വരെ സൗജന്യ വിദ്യാഭ്യാസം പ്രഖ്യാപിച്ചത്, ദേശീയപാത വികസനം, തീരദേശപാത, മലയോര ഹൈവേ, വിഴിഞ്ഞം പോർട്ട്, കെ ഫോൺ, ഇന്ത്യയിലെ ആദ്യത്തെ water metro, Kochi Edamon power highway, പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാതായത്, ഇങ്ങനെ ഇങ്ങനെ ഓരോ നേട്ടം ഓരോരുത്തർക്ക് പറയാനുണ്ടാവും. എല്ലാം ശരിയുത്തരങ്ങളാണ്, അല്ലെങ്കിൽ എല്ലാം പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഈ കൂട്ടത്തിൽ വിട്ടുപോകാൻ പാടില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്ന് ഈ കേരളത്തിൽ പത്ത് കൊല്ലത്തെ ഇടതുപക്ഷ ഭരണത്തിന്റെ സുപ്രധാനമായ സംഭാവന സമാധാനമായി ജീവിക്കാം എന്നതാണ്. സ്വൈര്യമായി ജീവിക്കാം, പേക്കിനാവുകളില്ലാത്ത നിദ്ര യാഥാർത്ഥ്യമായി. അതിലെന്താണ് ഇത്ര പറയാൻ എന്നാണെങ്കിൽ കേരളത്തിൽ മാത്രമേ അത് പറ്റൂ. ഇന്ത്യയിൽ മറ്റെവിടെയും അങ്ങനെയൊരു സാഹചര്യമില്ല. ഓരോ സംസ്ഥാനത്തു നിന്നും പുറത്തു വരുന്ന വാർത്തകൾ നമ്മളെ എത്രമാത്രം വേദനിപ്പിക്കുന്നതാണ്, ഭയപ്പെടുത്തുന്നതാണ്. വിദ്വേഷത്തിന്റെ വിത്തുകൾ വിതച്ച് മനുഷ്യരെ പരസ്പരം സ്പർദ്ധയുള്ളവരാക്കി, ശത്രുക്കളാക്കി, വർഗീയമായി ധ്രുവീകരിച്ച് മതത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിൽ പോലും മനുഷ്യരെ കൊന്നു തള്ളുന്നു. അതല്ലേ വാർത്ത? ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ഇദ്രിസ് പാഷ കൊല്ലപ്പെട്ടത് കർണാടകയിൽ, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ. മലയാളിയായ നമ്മുടെ സഹോദരൻ അഷറഫ് അതിർത്തിക്കപ്പുറത്ത് മംഗലാപുരത്ത് വെച്ചാണ് മൃഗീയമായി അടിച്ചു കൊന്നത്. എല്ലാം അതിർത്തിക്കപ്പുറത്താണ്, അതിർത്തി കടന്നു വന്നിട്ടില്ല. അതെന്താ വരാത്തത്? വർഗീയവാദികൾ കൂട്ടമായി വിസയെടുത്ത് ഇന്ത്യ വിട്ടുപോയോ? ഇല്ല, ഇവിടെയുണ്ട് ഈ കേരളത്തിൽ. പക്ഷേ മാളത്തിലാണ്. പത്തു കൊല്ലമായി കൊടിയ വർഗീയവാദികൾ മാളത്തിൽ ഒളിച്ചിരിക്കുന്നു ഈ കേരളത്തിൽ. എന്തുകൊണ്ട്? വർഗീയ കലാപങ്ങൾക്ക് കോപ്പുകൂട്ടിയാൽ, വിദ്വേഷത്തിന്റെ വിത്ത് വിതച്ചാൽ വിലങ്ങണിയിച്ച് തുറങ്കിലടയ്ക്കാൻ കെൽപ്പുള്ള ഒരു സർക്കാർ ഈ കേരളത്തിലുണ്ട് എന്നതാണ് അതിന്റെ കാരണം. അതാണ് കാരണം. മുമ്പെന്തായിരുന്നു സ്ഥിതി ഓർമ്മയില്ലേ? യു ഡി എഫിന്റെ കാലം എണ്ണം പറഞ്ഞ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ Oommen Chandy, A K Antony, K Karunakaran ഇവരെല്ലാം ഭരണസാരഥ്യം വഹിച്ചിരുന്ന കാലത്ത് എന്തൊക്കെയായിരുന്നു മലയാളി സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്? എത്ര വർഗീയ കലാപങ്ങൾ, എത്ര മനുഷ്യർ ഈയാമ്പാറ്റകളെ പോലെ കൊല്ലപ്പെട്ടു, എത്ര പോലീസ് വെടിവെപ്പുകൾ. പത്ത് വയസ്സ് മാത്രം പ്രായമായ പിഞ്ചു പെൺകുട്ടി സിറാജുന്നീസയെ പട്ടാപ്പകൽ പോലീസ് വെടിവെച്ച് കൊന്നത് പാലക്കാട്ടായിരുന്നില്ലേ? മാറാട് എത്ര മനുഷ്യർ മരിച്ചു. നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ശപിക്കപ്പെട്ട ഒരു കാലം. ഞാനത് ഓരോ വിശദാംശത്തിലേക്ക് ഇനി പോയി ഓർമ്മിപ്പിക്കുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. വർഗീയവാദികൾ അഴിഞ്ഞാടിയ കാലം, നിരപരാധികളായ മനുഷ്യർ പിടഞ്ഞു വീണു മരിച്ചൊരു കാലം, കേരളത്തിന്റെ തെരുവുകളിൽ ഗ്യാലൻ കണക്കിന് മനുഷ്യരക്തം തളം കെട്ടി നിന്ന ഒരു കാലം.
എന്താ പ്രശ്നം? ഒരു വർഗീയവാദിക്കുമെതിരെ നിലപാട് സ്വീകരിക്കാൻ ഗവൺമെന്റിന് കഴിയുമായിരുന്നില്ല. ഈ വർഗീയവാദികളുടെ തണലിലായിരുന്നു ഗവൺമെന്റ്. കോഴിക്കോട്ട് വർഗീയ വിഷം വമിച്ചുകൊണ്ടൊരു പ്രസംഗം നടത്തിയ പ്രവീൺ തൊഗാഡിയയുടെ പേരിൽ സ്വാഭാവികമായി പോലീസ് ഒരു കേസെടുത്തു. വിശ്വ ഹിന്ദു പരിഷത്തും ആർ എസ് എസും ആജ്ഞാപിച്ചു, ഇപ്പൊ പിൻവലിക്കണം കേസ്. പിൻവലിച്ചു കൊടുത്തു. ഈ തിരുവനന്തപുരത്ത് എം ജി കോളേജിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചു ആർ എസ് എസിന്റെ ക്രിമിനൽ സംഘം. ആ പോലീസുകാരന്റെ കാല് ചിതറിപ്പോയി. വധശ്രമത്തിന് കേസെടുത്തു. ആർ എസ് എസിന്റെ അന്ത്യശാസനം വന്നു, ഇപ്പൊ പിൻവലിച്ചോളണം. വിനീത വിധേയനായ ഭൃത്യനെ പോലെ ആ കേസ് പിൻവലിച്ചു കൊടുത്തു ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്. മലപ്പുറത്തും കോഴിക്കോട്ടും പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദികൾ പ്രതികളായ എല്ലാ കേസും പിൻവലിച്ചു. ഇസ്ലാമിക വർഗീയവാദികളും ഹിന്ദു വർഗീയവാദികളും ആ സർക്കാരിനെ ബന്ദിയാക്കി വെച്ച് ഭരണം നടത്തി. വർഗീയ കലാപങ്ങളും പോലീസ് വെടിവെപ്പും മനുഷ്യർ കൊല്ലപ്പെടുന്ന വാർത്തകളും നിത്യേന എന്നോണം കേൾക്കേണ്ടി വന്നു. അതായിരുന്നു ഈ കേരളം. പത്ത് കൊല്ലത്തിനുള്ളിൽ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ ഒരു വർഗീയ കലാപം? കേൾക്കില്ല. കാരണം ഏത് കൊടി കെട്ടിയ വർഗീയവാദിയും കലാപത്തിന് കോപ്പ് കൂട്ടിയാൽ അകത്താകും എന്ന് അവർക്കറിയാം. കാരണം വർഗീയവാദികളുടെ തണലിലല്ല ഇടതുപക്ഷം ഇന്നോളം പഞ്ചായത്തിലായാലും നിയമസഭയിലായാലും അധികാരത്തിലേക്ക് കടന്നു വന്നത് മതനിരപേക്ഷവാദികളുടെ പിന്തുണയിലാണ്. എക്കാലവും അങ്ങനെയായിരിക്കും. പറഞ്ഞു വന്നത്, സമാധാനമായി ജീവിക്കാൻ കഴിയുന്ന നാടായി ആർജിത നേട്ടങ്ങളെയെല്ലാം കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് നമുക്കിനിയും മുന്നോട്ട് പോകണം. കേരളം ഇനിയും അഭിവൃദ്ധിപ്പെടണം. ഇവിടെ സമ്പൽ സമൃദ്ധമായ ഐശ്വര്യ സമ്പൂർണമായ ജീവിതം കൂടുതൽ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകണം. പെൻഷൻ ഇനിയും കൂട്ടണം, കൂടുതൽ പേർക്കത് കിട്ടണം. നമ്മുടെ ആശുപത്രികളും റോഡുകളും പള്ളിക്കൂടങ്ങളും ഒക്കെ ഇപ്പോഴത്തെ നില ഇനിയും ഇനിയും മെച്ചപ്പെടുത്തി മുൻപോട്ട് പോകണം. ഇരുളടഞ്ഞ ഇന്നലകളിലേക്ക് കേരളത്തിന് ഒരു മടക്കയാത്രയുണ്ടാവരുത്. അത് പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് മലയാളിയുടെ പൊതുവികാരമാണ്. അതിന് ഇടതുപക്ഷമല്ലാതെ വേറെ ആര്? ഈ നേട്ടങ്ങളെ സംരക്ഷിക്കാൻ, കേരളത്തെ ലോകോത്തരമായ നിലയിലേക്ക് ഇനിയും നയിക്കാൻ ഇടതുപക്ഷമല്ലാതെ വേറെ ആര്? ഒരു പൊതുയോഗം നടത്താൻ കഴിയാതെ കഴുത്തിന് കുത്തിപ്പിടിച്ചും പിടിച്ചു തള്ളിയും പ്രായത്തിൽ ഏറ്റവും കൂടിയ ആളെ ചവിട്ടി താഴെയിട്ടും അപഹാസ്യരായി നിൽക്കുന്നവർക്ക് നിയമസഭയ്ക്ക് പോയിട്ടൊരു പാൽ സൊസൈറ്റി ഭരിക്കാനുള്ള ഐക്യമോ കെട്ടുറപ്പോ കരുത്തോ ഉണ്ടോ? അവർക്ക് കേരളം ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ? ഈ നാട് കുട്ടിച്ചോറായി പോവില്ലേ? അതുകൊണ്ട് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ നാടിൻ്റെ നാളെയെ കരുതി, കേരളത്തിൻ്റെ ഭാവിയെ കരുതി എല്ലാവരെയും ഇടതുപക്ഷത്തിൻ്റെ കൊടിക്കീഴിൽ അണിനിരത്താൻ ഊർജ്ജസ്വലമായി വർദ്ധിത വീര്യത്തോടെ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളെല്ലാം രംഗത്തിറങ്ങണമെന്ന് മാത്രമാണ്. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.